വൺ ഡേ സുൽത്താനെ പോലെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിക്കുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. മുഖ്യമന്ത്രിയെക്കുറിച്ച് വായിൽ തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഗവർണർ എത്രമാത്രം അധപ്പതിച്ചു എന്നത് ജനം ചിന്തിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ ജിബിന്റെ അനുസ്മരണത്തോട് അനുബന്ധിച്ച ഗവർണർ പദവി ഗവർണർ പദവി കൊളോണിയൽ അനിവാര്യതയോ അവശേഷിപ്പോ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു പി ജയരാജൻ.
അപ്പോൾ കേരളത്തിലെ ഗവർണർ പദവിയിലിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ, പണ്ടത്തെ ഒരു സിനിമയുണ്ട്, ആ സിനിമയുടെ പേരാണ് ഏക് ദിൻ കാൽ സുൽ സുൽത്താൻ അല്ലേ, വൺ ഡേ സുൽത്താൻ എന്ന് പറയും. ഏതാണ്ട് വൺ ഡേ സുൽത്താനെ പോലെയാണ് കേരളത്തിൽ അദ്ദേഹം വരിക, എന്നിട്ട് ഡൽഹി പോവുക, മറ്റിടങ്ങളിൽ പോവുക, എന്നിട്ട് അവിടുന്ന് വാർത്താ സമ്മേളനം നടത്തുക. കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനെതിരായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ നേതൃപദവിയിലിരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരായിട്ടും ഇങ്ങനെ തോ വായിൽ തോന്നുന്നെല്ലാം വിളിച്ചു പറയുന്ന അങ്ങേയറ്റം അധപ്പതിച്ച നിലയിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭരണഘടനാദത്തമായിട്ട് ഗവർണറുടെ അധികാരം മനസ്സിലാക്കാതെ ഇടപെടുന്നു. അദ്ദേഹം ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കോമാളിത്തരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. ഇന്ന് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് എല്ലാ അധികാര സ്ഥാനങ്ങളെയും കാവ്യവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.